നമസ്കാരം. തൻ്റെ വലതുപാദത്താൽ ക്രുദ്ധയായ രൂപത്തിൽ പരമേശ്വരൻ്റെ നെഞ്ചിൽ ചവിട്ടി നിൽക്കുന്ന കാളി രൂപത്തിൻ്റെ ചിത്രം നാം ഏവരും കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ഈ ചിത്രത്തിൽ പരമേശ്വരൻ്റെ മുഖഭാവം എങ്ങനെയുള്ളതാണെന്ന് നോക്കൂ. വളരെ ശാന്തവും പുഞ്ചിരി തൂകിയതുമായ മുഖഭാവത്തോടു കൂടിയാണ് പരമേശ്വരൻ തറയിൽ കിടക്കുന്നത്. എന്താണ് ഇത്തരമൊരു ചിത്രത്തിനു പിന്നിലുള്ള ഐതിഹ്യമെന്ന് നമുക്ക് നോക്കാം. അധികം ആളുകൾക്കും ഇക്കഥ അറിയുന്നത് തന്നെയാണ്. എങ്കിൽ കൂടിയും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഈ കഥ മനസ്സിലാക്കി തരുന്നത്. ഈ ഐതിഹ്യം പരാമർശിച്ചു കാണുന്നത് ദേവീ മാഹാത്മ്യത്തിലാണ്. ശുംഭനെന്നും നിശുംഭനെന്നും പേരുള്ള അസുര സഹോദരങ്ങൾ തൻ്റെ അസുരപ്പടയോടുകൂടി സകല ദേവകളെയും ആക്രമിച്ച് കീഴടക്കുകയായിരുന്നു. ഒടുവിൽ ദേവേന്ദ്രനെ വരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ദേവലോകവും അവർ കീഴടക്കി. വായു, അഗ്നി മുതലായ ദേവന്മാരുടെ അധികാരങ്ങളും ശുംഭനിശുംഭന്മാർ കൈക്കലാക്കി. അഗ്നിയിൽ അർപ്പിക്കുന്ന സകല ഹവിസുകളും അസുരന്മാർക്ക് ലഭിച്ചു തുടങ്ങി. അതോടുകൂടി ദേവന്മാരുടെ ശക്തി ക്ഷയിക്കുവാനും തുടങ്ങി. തുടർന്ന് ദേവന്മാരെല്ലാവരും ഹിമാലയ പർവ്വതത്തിൽ ചെന്ന് ആദിപരാശക്തി ദേവിയെ സ്തുതിക്കുവാൻ തുടങ്ങി. അല്പസമയത്തിനകം അവിടെ ഒരു ദേവീ ചൈതന്യം പ്രത്യക്ഷമായി. അതിമനോഹരിയായ ആ ദേവീരൂപം അംബിക എന്ന നാമത്തിൽ അറിയപ്പെട്ടു. തുടർന്ന് സിംഹാരൂഢയായ അംബികാദേവി സകല ആയുധങ്ങളും കൈകളിൽ ധരിച്ചുകൊണ്ട് പടക്കളത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. ദേവി അസുര സൈന്യത്തെ ഒന്നൊന്നായി കൊന്നൊടുക്കുവാൻ ആരംഭിച്ചു. ശുംഭനിശുംഭന്മാരുടെ അനുയായികളായിരുന്ന ചണ്ഡനും മുണ്ടനും എന്ന അസുരന്മാരെയും ദേവി ഘോര യുദ്ധത്തിലൂടെ കാലപുരിക്കയക്കുകയുണ്ടായി. ഈ വാർത്ത അറിയാനായ ശുംഭനിശുംഭന്മാർക്ക് തൻ്റെ പ്രതിയോഗി വെറുമൊരു സ്ത്രീയല്ലെന്ന് മനസ്സിലായി. തുടർന്ന് ഏറെ നേരത്തെ കൂടിയാലോചനയ്ക്കു ശേഷം അവരുടെ ഏറ്റവും രഹസ്യമായ ഒരു ആയുധം തന്നെ ദേവിക്കു നേരെ പ്രയോഗിക്കുവാൻ അവർ തീരുമാനമെടുത്തു. ആ ആയുധമെന്ന് പറയുന്നത് ദിവ്യമായ വാളോ അസ്ത്രങ്ങളോ വേലോ ഒന്നുമായിരുന്നില്ല. അത് രക്തബീജൻ എന്നൊരസുരനായിരുന്നു. രക്തബീജാസുരന് മറ്റസുരന്മാരിൽ നിന്നും ഏറ്റവും കൂടുതൽ അപകടകാരിയാക്കിയത് അവന് ലഭിച്ച ഒരു വരബലം തന്നെയായിരുന്നു. തൻ്റെ ഒരു തുള്ളി രക്തം നിലത്തു വീണാൽ ആ ഒരു തുള്ളി രക്തത്തിൽ നിന്നും നൂറുകണക്കിന് രക്തബീജാസുരന്മാർ പിറവിയെടുക്കും എന്നുള്ളതായിരുന്നു ആ വരം.
തന്റെ അസുരചക്രവർത്തിമാരുടെ ആജ്ഞ അനുസരിച്ച് രക്തബീജൻ കളത്തിലിറങ്ങി. ഒരു കൊടുങ്കാറ്റിന്റെ വേഗതയോടെ അവൻ ദേവിയുടെ സൈന്യത്തെ നേരിട്ടു. തുടർന്ന് ദേവിയുടെ സൈന്യം രക്തബീജനെ വാളുകളാലും കുന്തങ്ങളാലും ആക്രമിക്കുകയായിരുന്നു. രക്തബീജന്റെ ശരീരം മുറിഞ്ഞ് രക്തം ചീന്തുവാൻ തുടങ്ങി. അവന്റെ രക്തം ഭൂമിയിൽ പതിച്ച മാത്രയിൽ നൂറുകണക്കിന് രക്തബീജാസുരന്മാർ അതിൽ നിന്നും പിറവിയെടുത്തു. നിമിഷ നേരം കൊണ്ട് പടക്കളത്തിൽ ആയിരക്കണക്കിന് രക്തബീജന്മാർ പിറവിയെടുത്തു. ഇത് കണ്ട ദേവിയുടെ സൈന്യം ആദ്യമായി ആശങ്കയിലായി. രക്തബീജനെ എങ്ങനെ നേരിടണമെന്ന് അംബികാദേവി ആലോചിക്കുകയുണ്ടായി. തൊട്ടടുത്ത നിമിഷം ദേവി അംബികയുടെ നെറ്റിയിൽ നിന്നും ഒരു കരാള രൂപം പുറപ്പെട്ടു. ആ രൂപത്തെ ദേവി മാഹാത്മ്യത്തിൽ വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്. അതിവിസ്തൃതമായ പിളർന്ന വായ, കഴുത്തിൽ തലയോട്ടിമാല, നീളമേറിയ നാവ്, മാംസം തീരെയില്ലാത്ത ശരീരം, തുറിച്ചു തുടുത്ത കണ്ണുകൾ, രക്തത്തിനായി ദാഹിക്കുന്ന ദംഷ്ട്രകളും നാവും ചുണ്ടുകളും, കയ്യിൽ അതിഘോരമായ നിരവധി ആയുധങ്ങളും. അംബികാദേവിയുടെ കോമളമായ മേനിയിൽ നിന്നും പുറപ്പെട്ട ആ കറുത്ത രൂപം കാളി എന്നറിയപ്പെട്ടു. അടുത്ത നിമിഷം അംബികാദേവി കാളിയോട് ഇപ്രകാരം പറഞ്ഞു: രക്തബീജന്റെ ചീന്തുന്ന രക്തത്തിൽ ഒരു തുള്ളി പോലും ഭൂമിയിൽ പതിക്കാത്ത വിധം നീ പാനം ചെയ്യണം. അതേസമയം തന്നെ തന്റെ സൈന്യത്തോട് രക്തബീജനെ ആക്രമിക്കുവാനും ആജ്ഞാപിച്ചു. തുടർന്ന് കടുത്ത ആക്രമണത്തിൽ നിന്നും രക്തബീജന്റെ ശരീരം മുറിഞ്ഞ് രക്തം പ്രവഹിക്കുവാൻ തുടങ്ങി. എന്നാൽ ആ രക്തമെല്ലാം ഭൂമിയിൽ പതിക്കുന്നതിനു മുൻപായി തന്റെ നീളമുള്ള നാവുപയോഗിച്ച് കാളി പാനം ചെയ്യുവാൻ ആരംഭിച്ചു. ഒടുവിൽ രക്തം നഷ്ടപ്പെട്ട് രക്തബീജൻ ക്ഷീണിതനാവാൻ തുടങ്ങി. അല്പനേരം കൊണ്ട് തന്നെ രക്തബീജാസുരൻ രക്തമെല്ലാം വാർന്ന് മരിച്ചു വീഴുകയുണ്ടായി. ഇതോടുകൂടി ദേവിയുടെ സൈന്യം വിജയാരവം മുഴക്കി. എന്നാൽ രക്തപാനം ചെയ്ത കാളിയാകട്ടെ ക്രുദ്ധഭാവത്തോടുകൂടി താണ്ഡവ നൃത്തം ആരംഭിച്ചു. ഭീമാകാരമായ കാളിയുടെ ഓരോ ചവിട്ടിലും ഭൂമി വിറകൊണ്ടു. ആകാശവാസികളായ ദേവന്മാർ ഭയന്നു വിറച്ചു. അംബികാദേവിക്ക് പോലും തന്റെ ശരീരത്തിൽ നിന്നും പുറപ്പെട്ട കാളിയെ നിയന്ത്രിക്കുവാനായില്ല. സകല ദേവതകളും ഉന്മാദാവസ്ഥയിൽ നൃത്തം ചെയ്യുന്ന കാളിയുടെ നേർക്ക് അടുക്കുവാനായി ഭയപ്പെട്ടു.
തുടർന്ന് ദേവന്മാരെല്ലാവരും കൂടി മഹാദേവന്റെ പക്കൽ അഭയം പ്രാപിച്ചു. ജഗത്മാതാവായ പാർവതീദേവിയുടെ പതിയാണല്ലോ പരമേശ്വരൻ. അങ്ങനെയിരിക്കുന്ന അവസ്ഥയിൽ പാർവതീദേവിയുടെ ഉഗ്രരൂപമായ കാളി തൻ്റെ പതിയായ പരമേശ്വരന്റെ വാക്ക് കേൾക്കാതിരിക്കില്ല എന്ന് ശിവഭഗവാനോട് ദേവന്മാർ പറയുകയുണ്ടായി. തുടർന്ന് ലോകരക്ഷയ്ക്കായി പരമേശ്വരൻ ക്രുദ്ധയായി അലറിക്കൊണ്ട് താണ്ഡവനൃത്തം ചെയ്യുന്ന കാളിയുടെ നേർക്ക് അടുക്കുകയുണ്ടായി. തുടർന്ന് പരമേശ്വരൻ കാളിയെ പല ഉരു സ്നേഹപൂർവം വിളിക്കുകയുണ്ടായി. ദിഗന്തം നടുങ്ങുന്ന കാളിയുടെ അലർച്ചയിൽ പരമേശ്വരന്റെ സ്വരം മുങ്ങിപ്പോകുകയാണുണ്ടായത്. തുടർന്ന് എന്തും സംഭവിക്കട്ടെ എന്ന് കരുതി പരമേശ്വരൻ കാളീദേവിയുടെ പാദത്തിന്റെ അടിയിൽ കിടക്കുകയുണ്ടായി. തന്റെ പാതിയും പതിയുമായ സാക്ഷാൽ പരമേശ്വരന്റെ നെഞ്ചിൽ ദേവിയുടെ കാൽ ആഞ്ഞു പതിച്ചു. ഉടൻ തന്നെ ദേവിക്ക് അരുതാത്തതായി എന്തോ സംഭവിച്ചു എന്ന് ഉൾവിളിയുണ്ടായി. ശേഷം ദേവി തന്റെ കാൽക്കലേക്ക് നോക്കി. തന്റെ ചവിട്ടേറ്റിട്ടും ശാന്തഭാവത്തിൽ പുഞ്ചിരി തൂക്കിക്കിടക്കുന്ന പരമശിവനെ കണ്ട മാത്രയിൽ ദേവിയിൽ സഹതാപവും കുറ്റബോധവും അങ്കുരിച്ചു. കാട്ടുതീ പോലെ ആളിക്കത്തിയ ആ കോപം വർഷപാതമേറ്റ പോലെ ആറിത്തണുത്തു. തൽക്ഷണം തന്റെ പ്രചണ്ഡ നൃത്തം കാളി അവസാനിപ്പിച്ചു. താൻ സ്വീകരിച്ച കരാളരൂപം വെടിയുകയും ചെയ്തു. അങ്ങനെ സാക്ഷാൽ ശ്രീമഹാദേവൻ ഒരിക്കൽ കൂടി ലോകരക്ഷകനായി. ത്രിമൂർത്തികളും സകല ദേവന്മാരും സർവമുനിമാരും മഹർഷിമാരും ദേവി ആദിപരാശക്തിയെ സ്തുതിക്കുകയുണ്ടായി. സാക്ഷാൽ ജഗത്മാതാവായ കാളീദേവിയുടെ ഐതിഹ്യകഥ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾ സാക്ഷാൽ കാളീമാതാവിൻ്റെ ഭക്തരാണെങ്കിൽ ദേവിയുടെ പ്രിയനാമങ്ങളോ മന്ത്രോച്ചാരണങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഏവർക്കും ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.